Hi friends, ഏവർക്കും നമസ്കാരം. Rema's Spiritual World-ലേക്ക് വീണ്ടും സ്വാഗതം. ഗുഡ് മോർണിംഗ് മെസ്സേജാണ്. എല്ലാവർക്കും നല്ലൊരു സുപ്രഭാതം ആശംസിക്കുന്നു. എല്ലാവരും ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ സാധിച്ചു കിട്ടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ആദ്യമായി നിങ്ങൾ എനിക്ക് വന്ന് തന്നിട്ടുള്ള സപ്പോർട്ടിന് ഒരുപാട് നന്ദി. Thank you, thank you, thank you so much. എല്ലാവരോടും ഒരുപാട് നന്ദി, ഒരുപാട് സ്നേഹം. അപ്പോൾ നമുക്ക് നോക്കാം, ഇന്നത്തെ റീഡിങ്ങിലേക്ക് പോകാം. ഇതൊരു ജനറൽ വീഡിയോയാണ്, ജനറൽലെസ് ആണ്, ടൈംലെസ് ആണ്. നിങ്ങളിത് എപ്പോൾ കണ്ടാലും നിങ്ങൾക്ക് വാലിഡ് ആവുന്നതാണ്. നിങ്ങളുടെ സിറ്റുവേഷൻ അനുസരിച്ച് മാച്ചാവുന്ന കാര്യങ്ങൾ മാത്രം എടുക്കുക, അല്ലാത്തത് വിട്ടേക്കുക. പേഴ്സണലായിട്ട് റീഡിങ് ആവശ്യമുള്ളവർക്ക് നമ്പർ കൊടുത്തിട്ടുണ്ട്, വാട്സപ്പ് വഴി മെസ്സേജ് അയച്ച് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അപ്പം നമുക്ക് നോക്കാം ഇന്നത്തെ മെസ്സേജസ് എന്തൊക്കെയാണെന്ന്, ഇന്നത്തെ സന്തോഷ വാർത്തകൾ എന്താണ് നിങ്ങളിലേക്ക് വരുന്നതെന്ന് നോക്കാം. ഫസ്റ്റിൽ വന്ന് വന്ന് വന്നിരിക്കുന്നത് പോസ്റ്റ്പോൺമെന്റ് ആണ്. അടുത്തതായിട്ട് ചേഞ്ച് വന്നിരിക്കുന്നത്, സോറോ വന്നിരിക്കുന്നു, receptivity, the rebel, turning in, understanding, the creator, the source, guilt, awareness. ഇവിടെ ബോട്ടം ഓഫ് the deck വന്നിരിക്കുന്നത് ഫൈറ്റിംഗ് ആണ്. അപ്പോൾ പല കാര്യങ്ങളിലും നിങ്ങൾ ഫൈറ്റ് ചെയ്ത് മുന്നേറാൻ ശ്രമിക്കുന്നു എന്നുള്ളതാണ്. വളരെ നല്ല സന്തോഷ വാർത്തയാണ് അല്ലേ? പല കാര്യങ്ങളിലും നിങ്ങൾക്കിപ്പോൾ ഫൈറ്റ് ചെയ്ത് മുന്നോട്ട് വരാൻ ഒരു കഴിവ് ലഭിച്ചിരിക്കുന്നു. അങ്ങനെ ഒരു കഴിവ് ഉണ്ടാവണമല്ലോ, അല്ലാതെ വെറുതെ ഫൈറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഒന്നും ലഭിച്ചില്ല എങ്കിൽ എങ്ങനെയാണ്? എന്തെങ്കിലും ഒരു സക്സസിന് വേണ്ടി നമ്മൾ ഫൈറ്റ് ചെയ്യാൻ തുടങ്ങിയാൽ ആ ഒരു സക്സസ് നമ്മളിലേക്ക് വന്നു ചേരണം. അല്ലാതെ നമ്മൾ വെറുതെ ഫൈറ്റ് ചെയ്തതുകൊണ്ട് കാര്യമില്ലല്ലോ. പക്ഷെ ഇവിടെ നിങ്ങൾ അതുപോലെയുള്ള ഒരു സാഹചര്യത്തിലേക്ക് നീങ്ങുന്നതായിട്ടാണ് ഇവിടെ കാണാൻ കഴിയുന്നത്.
പല കാര്യങ്ങളിലും, ചിലപ്പോൾ റിലേഷൻഷിപ്പിന്റെ കാര്യത്തിലാവാം, ചിലപ്പോൾ ബിസിനസ് സംബന്ധമായ കാര്യങ്ങളിലാവാം, ചിലപ്പോൾ സാമ്പത്തികപരമായ ചില കാര്യങ്ങളിലും ആവാം. എങ്ങനെയായാലും നിങ്ങൾക്കിപ്പോൾ ഫൈറ്റ് ചെയ്ത് മുന്നേറാൻ കഴിയും എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ഇവിടെ വന്നിരിക്കുന്നത് പോസ്റ്റ്പോൺമെന്റ് എന്ന് പറയുന്ന കാർഡാണ്. അതിനായിട്ട് നമുക്കൊരു ക്ലാരിഫൈ ചെയ്ത കാർഡ് എടുക്കാം. എന്താണ് പോസ്റ്റ്പോൺമെന്റ്? മാറ്റി മാറ്റി വെക്കുകയാണ്. നമ്മൾ ഓരോ ദിവസത്തെയും കാര്യങ്ങൾ ഇന്ന് പറയുന്നത് കൂടാതെ ഇന്നത്തേക്കുള്ളത് നമ്മൾ നാളത്തേക്ക് മാറ്റി വെക്കുന്ന ഒരു സ്വഭാവം എല്ലാവരിലും ഉള്ളതാണ്. പക്ഷെ അങ്ങനെ അത് മാറ്റി വെക്കരുത്. ഇന്ന് ചെയ്യേണ്ട കാര്യങ്ങൾ ഇന്ന് തന്നെ ചെയ്യണം എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ഇവിടെ ചേഞ്ച് വരാൻ പോകുന്നുണ്ട്. നിങ്ങളുടെ ജീവിതത്തിൽ നല്ലൊരു ചേഞ്ച് വരാൻ പോകുന്നു എന്നുള്ളതാണ്. എന്ത് ചേഞ്ചാണ് നിങ്ങളുടെ ജീവിതത്തിൽ വരാൻ പോകുന്നത് എന്ന് ചോദിച്ചപ്പോൾ ത്രീ ഓഫ് സോഡിന്റെ അവസ്ഥയിൽ നിന്നും നിങ്ങൾക്കൊരു ചേഞ്ച് വരാൻ പോകുന്നുണ്ട്. നിങ്ങളിൽ പലരും ഇവിടെ ത്രീ ഓഫ് സോഡിന്റെ അവസ്ഥയിലാണെന്നാണ് കാണുന്നത്. പലർക്കും ഒരുപാട് ദുഃഖങ്ങൾ ഉണ്ടാവാമല്ലോ. ഏത് കാര്യത്തിലും ദുഃഖങ്ങളില്ലാത്ത ഒരു മനുഷ്യരും ഇല്ല. എന്നും സുഖം അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയും ഈ ലോകത്ത് ഇല്ല. ഇന്നല്ലെങ്കിൽ നാളെ അവർക്കും, എന്ന് സുഖം അനുഭവിച്ച് അനുഭവിച്ച് ഇങ്ങനെ കഴിഞ്ഞു കഴിഞ്ഞാൽ ഇന്നല്ലെങ്കിൽ നാളെ അവർക്കും ഒരു പലതരത്തിലുള്ള ദുഃഖങ്ങളും ഉണ്ടാവാം, പല പ്രശ്നങ്ങളും ഉണ്ടാവാം. അതുമല്ല എങ്കിൽ അവർക്ക് ദുഃഖങ്ങളില്ല എന്നവർ മറ്റുള്ളവരെ ബോധ്യപ്പെടുത്താൻ ശ്രമിക്കുന്നതും ആവാം. അത്തരമൊരവസ്ഥയിൽ കഴിയുന്ന ഒരുപാട് പേരുടെ എനർജി ഉണ്ട്. അപ്പോൾ ഈ ഒരു അവസ്ഥയിൽ ഒരുപാട് ഒരുപാട് ത്രീ ഓഫ് സോഡിന്റെ അവസ്ഥയിൽ ഒരുപാട് ഹാർട്ട് ബ്രേക്ക് ആയിട്ടിരിക്കുന്ന അവസ്ഥ, ഹൃദയത്തിൽ കത്തികൊണ്ട് കുത്തി മുറിവേൽപ്പിച്ചിട്ട് അതിന്റെ വേദന അനുഭവിക്കുന്ന അവസ്ഥ, ഒരുപാട് ദുഃഖത്തിലാണ്ടിരിക്കുന്ന അവസ്ഥ, എത്രമാത്രം ഹീൽ ചെയ്താലും അവിടെ നിന്ന് രക്ഷപ്പെടാൻ പറ്റാത്ത ഒരവസ്ഥയിൽ കഴിയുന്ന പല ആൾക്കാരുടെയും എനർജി ഉണ്ട്. അപ്പൊ അവിടെയാണ് നിങ്ങൾക്കൊരു ചേഞ്ച് വരാൻ പോകുന്നു എന്നുള്ളതാണ് കാണുന്നത്. തീർച്ചയായിട്ടും അവിടെ നിന്ന് നിങ്ങൾക്ക് എന്നും എന്നും ദുഃഖം അനുഭവിക്കുന്ന ആൾക്കാരും കാണില്ല. കുറെ കാലം ദുഃഖം അനുഭവിക്കും, പക്ഷെ അത് എന്തിനു വേണ്ടിയാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് മുന്നോട്ട് വരാൻ ശ്രമിക്കും പലരും. അങ്ങനെ മുന്നോട്ട് വരുമ്പോൾ മുന്നോട്ട് വരാനായിട്ട് ശ്രമം മാത്രമല്ല, അത് ശ്രമം മാത്രമല്ല, അതിന്റെ പരിശ്രമം, അതിന്റെ എഫേർട്ട് എടുക്കുന്നു. അങ്ങനെ പല കാര്യങ്ങളിലും ചെയ്യാനുള്ള കാര്യങ്ങൾ കൂടി ചെയ്ത് കർമ്മ ഒരുമാതിരി റിലീസ് ആവുമ്പോൾ നിങ്ങളിലേക്ക് നല്ല മാറ്റം വരും. സ്പിരിച്വലായിട്ടൊരു കണക്ഷൻ നിങ്ങൾക്ക് ഉണ്ടായി വരുന്നതായിട്ട് നിങ്ങൾക്ക് സ്വയം ബോധ്യമാകുന്ന ഒരവസ്ഥയാണ്. കാരണം വലിയ പരാജയത്തിൽ നിന്നുമാണ് നല്ല ഒരു ഉയർച്ചയിലേക്ക് നീങ്ങാൻ സാധിക്കുന്നത് എന്നാണ് ഇവിടെ കാണുന്നത്. ചെറിയ ചെറിയ വിഷമങ്ങൾ വന്നു കഴിഞ്ഞാലൊന്നും പാഠം പഠിക്കില്ല എളുപ്പം. വലിയ ദുഃഖങ്ങൾ വരണം, വലിയ വലിയ പരാജയങ്ങൾ വരണം, ഒരുപാട് ഒരുപാട് വലിയ വലിയ ചീറ്റിങ് വന്ന് അതിൽ നിന്ന് ഒരുപാട് ദുഃഖം അനുഭവിച്ചതിന് ശേഷമാണ് ചിലപ്പോൾ സൂയിസൈഡ് അറ്റംപ്റ്റ് വരെ നടത്തും അങ്ങനെയുള്ള പ്രശ്നങ്ങൾ വരുമ്പോൾ. പക്ഷേ അതിൽ നിന്നുമൊക്കെ രക്ഷ നേടി മുന്നോട്ട് വരുമ്പോൾ എന്താണ് ഈ അനുഭവങ്ങൾ എന്തിനു വേണ്ടി ഉള്ളതായിരുന്നു എന്ന് സ്വയം മനസ്സിലാക്കാനുള്ള കഴിവ് വരും. ഇവിടെ അവയർനെസ് കണ്ടില്ലേ, സ്വയം മനസ്സിലാക്കാനുള്ള ഒരു കഴിവ് വരും നിങ്ങൾക്ക്. അങ്ങനെ ആ സ്വയം മനസ്സിലാക്കി മുന്നോട്ട് വരുമ്പോഴാണ് തീർച്ചയായിട്ടും നിങ്ങൾക്ക് വിജയത്തിലേക്ക് വരാൻ പറ്റുന്നത്, വരാൻ സാധിക്കുന്നത്, ആ സക്സസ് നേടിയെടുക്കാൻ സാധിക്കുന്നത് നിങ്ങൾക്ക് അപ്പോൾ മാത്രമാണ്. കാരണം ഇവിടെ റിസപ്റ്റിവിറ്റിയാണ് വന്നിരിക്കുന്നത്. റിസപ്റ്റിവിറ്റി വന്നിരിക്കുന്നത് എന്താണെന്നറിയോ? ചക്രാസിന്റെ ഒക്കെ ആക്ടിവേഷൻ നടക്കുന്നു. നിങ്ങൾ സക്സസ് ഹെൽത്തിലും വെൽത്തിലും ഒക്കെ നിങ്ങൾക്കൊരു പ്രോഗ്രസ് വരുന്നുണ്ട്. കരിയർ സംബന്ധമായ കാര്യങ്ങളിൽ നിങ്ങൾക്ക് പ്രോഗ്രസ് വരാൻ തുടങ്ങുന്നു. ഇവിടെ അതുപോലെ തന്നെ ഒറ്റയ്ക്കിരിക്കുന്ന ആൾക്കാർ ചേഞ്ച് വരുന്നുണ്ട്. ത്രീ ഓഫ് സോഡിന്റെ അവസ്ഥയിൽ നിന്നും ചേഞ്ച് വരുന്നുണ്ട്. പല കാര്യങ്ങൾ മാറ്റി മാറ്റി വെച്ചുകൊണ്ട് മുന്നോട്ട് വരുമ്പോൾ അവിടെ എന്താണ് സക്സസിലേക്ക് നീങ്ങാൻ സാധിക്കുന്നു. അതാണ് ഇവിടെ പറയുന്നത്. സോറോ, ദുഃഖം അനുഭവിച്ചിരിക്കുന്നു, ഒരുപാട് കാര്യങ്ങളിൽ ദുഃഖം അനുഭവിച്ചിരിക്കുന്ന ആൾക്കാരുടെ എനർജി. അപ്പോൾ അവിടെ എന്താണ് ഹെൽത്തിലും വെൽത്തിലും നിങ്ങൾക്ക് മുന്നോട്ട് വരാൻ കഴിയുന്നു. കരിയർ സംബന്ധമായ കാര്യങ്ങളിൽ നിങ്ങൾക്കൊരു നല്ല ഉയർച്ച വരാൻ പോകുന്നുണ്ട്. കാരണം നിങ്ങൾക്ക് ചക്രാസിന്റെ ആക്ടിവേഷൻ ഇവിടെ നടക്കുന്നുണ്ട്. ഇവിടെ ദൈവികമായ എനർജി നിങ്ങളിലേക്ക് വരാൻ തുടങ്ങുന്നുണ്ട്. അതുകൊണ്ടാണ് നിങ്ങൾക്കിവിടെ ഈ ഒരു ദുഃഖത്തിൽ നിന്നും മറികടക്കാൻ സാധിക്കുന്നത് എന്നാണ് ഇവിടെ കാണുന്നത്. അതുപോലെ ദ റിബലാണ്. നിങ്ങൾ ഏതൊരു പ്രശ്നത്തിലും നിങ്ങളുടെ ഉള്ളിലെ റിബലിനെ ഉണർത്തിയെടുക്കേണ്ടത് അത്യാവശ്യമാണ്. ഓരോ വ്യക്തികൾക്കും ഉള്ളിലൊരു റിബലുണ്ട്, മനസ്സിലായി? ആ റിബലിനെ ഉണർത്തിയെടുക്കണം, അല്ലാതെ പറ്റില്ല. എവിടെയും പ്രതിരോധിക്കാനുള്ള ശക്തി നമ്മൾ സ്വയം ഉണ്ടാക്കിയെടുക്കണം, ആർജിച്ചെടുക്കേണ്ടതാണ്. പ്രശ്നങ്ങൾ വരുമ്പോൾ അതിൽ നിന്ന് ഒളിച്ചോടുകയല്ല വേണ്ടത്, അതിനോട് ഫൈറ്റ് ചെയ്ത് നേരിട്ട് അതിൽ അതിലൂടെ സക്സസ് നേടിയെടുക്കണം. എനിക്കത് ലഭിക്കണം എന്നുള്ള ഉറച്ച തീരുമാനത്തോടുകൂടി മുന്നോട്ട് അതിനെതിരെ ഫൈറ്റ് ചെയ്യുകയാണ് വേണ്ടത്. അങ്ങനെ വരുമ്പോഴാണ് നിങ്ങൾക്ക് ടേണിങ്ങിൻ കണ്ടില്ലേ, വഴിതിരിഞ്ഞ് വരിക, ഒരു വഴിത്തിരിവുണ്ടാക്കിയെടുക്കണം. അല്ലാതെ ഒരിടത്ത് തന്നെ നിൽക്കുന്ന നിൽപ്പിൽ നിന്നാൽ പോരാ, അവിടെ ഒന്നും ലഭിക്കില്ല. അപ്പോൾ അവിടെ ഏതൊരു പ്രശ്നത്തിലും ഒരു വഴിത്തിരിവുണ്ടാക്കിയെടുത്ത് മുന്നോട്ട് വരികയാണ് വേണ്ടത്. അപ്പോഴാണ് നിങ്ങൾക്ക് ഇവിടെ അണ്ടർസ്റ്റാൻഡിങ് എന്ന എനർജി വന്നിരിക്കുന്നു. ഒരുപാട് കാര്യങ്ങൾ മനസ്സിലാക്കാൻ കഴിയും എന്നുള്ളതാണ്. ഒരുപാട് കാര്യങ്ങൾ മനസ്സിലാക്കാൻ തുടങ്ങി. ഹാങ്ഡ് മാന്റെ അവസ്ഥയിലായിരിക്കാം നിങ്ങൾ പലപ്പോഴും. അപ്പോൾ ഈ ഹാങ്ഡ് മാന്റെ അവസ്ഥയിൽ എന്ന് പറയുമ്പോഴെന്താണ്, ബുദ്ധിപൂർവ്വം ചിന്തിച്ച് മുന്നോട്ട് വരാനുള്ള എനർജിയാണ് ടേണിങ് ഇൻ. കണ്ടില്ലേ, പുതിയ ഐഡിയാസ് കൊണ്ടുവരാൻ സാധിക്കും. ഒരിടത്ത് നിൽക്കുമ്പോൾ അവിടെ യാതൊരു ഗത്യന്തരവും ഇല്ലാതെ നിൽക്കുകയാണ്, എങ്ങനെ മുന്നോട്ട് പോകണോ പിന്നോട്ട് വരണം. അപ്പോൾ ആ അതിലൂടെ ഗത്യന്തരമില്ലാതെ നിൽക്കുന്ന ആ അവസ്ഥയിലൂടെ നിങ്ങൾക്കിവിടെ മുന്നോട്ട് വരാൻ കഴിയും. പുതിയ ഐഡിയാസ് കൊണ്ടുവന്നിട്ട് നിങ്ങൾക്ക് മുന്നോട്ട് വരാൻ കഴിയും എന്നുള്ളതാണ്. അങ്ങനെ മുന്നോട്ട് വരുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും, നിങ്ങൾക്കൊരു ക്രിയേറ്റീവ് പവർ ഉണ്ടാവുന്നു.
നിങ്ങളെ ഒരു ക്രിയേറ്ററായിട്ട് മറ്റുള്ളവർ കരുതാൻ തുടങ്ങുന്നു. ദൈവികമായ എനർജി നിങ്ങളിലുണ്ട് എന്ന് മനസ്സിലാക്കാൻ മറ്റുള്ളവർക്ക് കഴിയുന്നു എന്നുള്ളതാണ്. അല്ലെങ്കിൽ മറ്റുള്ളവർ മനസ്സിലാക്കി നിങ്ങളിലേക്ക് അടുത്തു വരുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. ഒരു ഗുരുവിനെ പോലെ മറ്റുള്ളവർക്ക് പല കാര്യങ്ങളും ഉപദേശിച്ചു കൊടുക്കാനുള്ള സാധ്യത, ഉപദേശിച്ചു കൊടുക്കാനുള്ള കഴിവ് നിങ്ങൾക്കുണ്ടാവുന്നു. അതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. കണ്ടില്ലേ, ഇവിടെ സേക്രൽ ചക്രയുടെ ആക്ടിവേഷൻ ആണ്. സെവൻ ചക്രാസിൽ രണ്ടാമതായി വരുന്നത് സേക്രൽ ചക്ര. സേക്രൽ ചക്രാസിന്റെ സേക്രൽ ചക്രയുടെ ആക്ടിവേഷൻ കൊണ്ട് എന്താണ്? ക്രിയേറ്റീവ് പവർ ആണ് വരുന്നത്. അത് ദൈവാനുഗ്രഹം കൊണ്ടാണ് അങ്ങനെയുള്ള കഴിവുണ്ടാകുന്നത്, കുട്ടികളുടെ ജനനം വരുന്നത്. മറ്റ് പല തരത്തിലുള്ള അറിവിനെയും നിങ്ങൾക്ക് ബിൽഡപ്പ് ചെയ്ത് മുന്നോട്ട് വന്ന് നല്ല ഒരു ലൈഫിലേക്ക് വരാൻ സാധിക്കുന്നത് എന്താ, എങ്ങനെയാണ്? സേക്രൽ ചക്രയുടെ ആക്ടിവേഷൻ നിമിത്തം. ക്രിയേറ്റീവ് പവർ ഉള്ളവർക്ക് ദൈവാനുഗ്രഹമുണ്ട് എന്നാണ് അവിടെ പറയാൻ സാധിക്കുന്നത്. അങ്ങനെ ആ ഒരു ദൈവാനുഗ്രഹത്തിലൂടെ നിങ്ങൾക്ക് മുന്നോട്ട് വരാൻ സാധിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. വന്നിരിക്കുന്ന ജഡ്ജ്മെന്റ് ആണ്, കണ്ടില്ലേ? പല കാര്യങ്ങളിലും ഇവിടെ ഗിൽറ്റ്, കുറ്റബോധം അനുഭവിക്കുന്നുണ്ട്. ചെയ്തിട്ടുള്ള തെറ്റുകൾ, ഈ ജന്മത്തിൽ എന്ത് തെറ്റുകളാണോ ചെയ്തിട്ടുള്ളത്, അല്ലെങ്കിൽ മുജ്ജന്മത്തിൽ, കഴിഞ്ഞ ജന്മത്തിൽ, പാസ്റ്റ് ലൈഫിൽ എന്തൊക്കെ തെറ്റുകളാണോ ചെയ്തിട്ടുള്ളത്, അത് മനസ്സിലാക്കി അവിടെ നിന്നും പ്രേ ചെയ്യുകയാണ്, ഞാനത് ചെയ്തു പോയല്ലോ. കാരണം എന്താണ്? പിന്നീടാണ് ബോധമുണ്ടാകുന്നത്. തെറ്റുകൾ ഒരുപാട് ചെയ്തിട്ടുണ്ട്. അത് മനസ്സിലാക്കി മുന്നോട്ട് വരുമ്പോഴാണ് യഥാർത്ഥത്തിൽ നല്ല ഒരു മനുഷ്യനാവുന്നത്. മനസ്സിലായില്ലേ? അപ്പോൾ അങ്ങനെ വരുമ്പോഴാണ് രണ്ടാമതൊരു ജന്മം ലഭിക്കുന്നത് തന്നെ. തെറ്റുകൾ ചിലരാണെങ്കിലോ തെറ്റുകൾ മൂടി വെക്കും, മൂടി വെച്ചിട്ട് സത്യവാദി ചമയും, അല്ലേ? അങ്ങനെയല്ലേ? യഥാർത്ഥ മനുഷ്യനെന്ന് പറയുന്നത് എന്താണ്? മനുഷ്യനെന്ന് പറഞ്ഞാൽ അർത്ഥം എന്താണ്? മനനം ചെയ്യുന്നവനാണ്, അല്ലെ? അങ്ങനെ മനനം ചെയ്യുന്നവൻ ബുദ്ധിമാനാണ്, മനുഷ്യനാണ്. അപ്പോൾ അങ്ങനെയുള്ള വ്യക്തികൾക്ക് മാത്രമാണ് കുറ്റബോധമുണ്ടാകുന്നത്. ആ കുറ്റബോധത്തിലൂടെ എനിക്ക് നല്ലൊരു ജന്മം തരണേ ദൈവമേ എന്ന് മനസ്സുകൊണ്ട് ഉരുകി വിളിക്കുകയാണ് ദൈവമേ, ദൈവത്തിനെ മനസ്സുകൊണ്ട് കരഞ്ഞു വിളിക്കുകയാണ്. ഒരുപാട് ഒരുപാട് ഹൃദയത്തിൽ തട്ടി ദൈവത്തിനെ വിളിച്ച് കേണപേക്ഷിച്ചു കഴിഞ്ഞാൽ അവിടെ നമുക്ക് മാപ്പപേക്ഷ തരും. മനസ്സിലായോ? അവിടുന്ന് നമുക്ക് മാപ്പ് കിട്ടും. മാപ്പിന് വേണ്ടി നമ്മൾ അപേക്ഷിച്ചു കഴിഞ്ഞാൽ ആ മാപ്പപേക്ഷ നമുക്ക് അത് ദൈവം കൈക്കൊള്ളുന്നതാണ്. അവിടെ നിന്നുമാണ് നമുക്ക് എന്ത് കിട്ടുന്നത്? ജഡ്ജ്മെന്റ് കിട്ടുന്നത് എന്നാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. ഈ ജഡ്ജ്മെന്റ് എന്ന് പറയുമ്പോൾ എന്താണ്? എല്ലാ വിധത്തിലുമുള്ള അനുഗ്രഹങ്ങളോടുകൂടിയ ഒരു പുതിയ ജന്മത്തിലേക്കാണ് പോകാൻ കഴിയുന്നത്, പുതിയൊരു ലൈഫിലേക്ക് തന്നെ പോകാൻ കഴിയുന്നു. അപ്പോൾ അവിടെ കുറ്റബോധമെല്ലാം തീരുകയാണ് ചെയ്യുന്നത്. മനസ്സിലായി? പുതിയൊരു ജന്മമായിട്ട് വരുന്നു, പുതിയൊരു വ്യക്തിയായിട്ട് രൂപാന്തരം പ്രാപിക്കാൻ ഇവിടെ സാധിക്കുന്നു എന്നുള്ളതാണ് ഈ ഒരു ജഡ്ജ്മെന്റ് കൊണ്ട് ലഭിക്കുന്നത്. അതുപോലെ തന്നെ കറേജ് ലഭിക്കുന്നുണ്ട്, അവയർനെസ് ലഭിക്കുന്നുണ്ട്. അവയർനെസ് ലഭിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? ആ തിരിച്ചറിവുണ്ടാവുകയാണ്. തെറ്റുകൾ ചെയ്തു, ആ ഇവിടെ തെറ്റ ഗിൽറ്റാണല്ലോ വന്നിരിക്കുന്നത്, ഈ തെറ്റുകളിലുള്ള തിരിച്ചറിവുണ്ടാകുന്നു, അത് തന്നെ ഏറ്റവും വലിയൊരു കാര്യമാണല്ലോ, അല്ലേ? അപ്പോൾ ഈ തെറ്റുകളിൽ നിന്ന് നിങ്ങൾക്കൊരു തിരിച്ചറിവുണ്ടാകുന്നു, അവിടുന്ന് കറേജ് ഉണ്ടാകുന്നു, ഒന്നുമില്ലായ്മയിൽ നിന്നും പല കാര്യങ്ങളും സൃഷ്ടിച്ചെടുക്കാൻ കഴിയുന്നു. ഇവിടെ ഒരു പാറപ്പുറത്ത് കണ്ടില്ലേ ഒരു ചെടി, അവിടെ നിന്നുമാണത് അത് പുഷ്പിക്കുന്നത്. അതിന് വെള്ളം കൊടുക്കുന്നില്ല, വളമിടുന്നില്ല, ഒന്നും ചെയ്യുന്നില്ല, അതിനെ ആരും പരിരക്ഷിക്കുന്നില്ല. പക്ഷെ തനിയെ അവിടെ നിന്ന് അത് കറേജ്, സ്വന്തം കറേജ് കൊണ്ടാണ് അത് പുഷ്പിച്ച് വരുന്നത്, മറ്റുള്ളവർക്ക് പ്രയോജനത്തിനായിട്ട് എന്ന് പറഞ്ഞതുപോലെ നിങ്ങളിൽ പലർക്കും സ്വന്തം കഴിവ് കൊണ്ട് മാത്രം, അല്ലാതെ മറ്റ് യാതൊരു വിധത്തിലുള്ള കാര്യങ്ങളും ഇല്ലാതെ, പ്രകോപനങ്ങളും ഇല്ലാതെ സ്വന്തം കഴിവ് കൊണ്ട് ഇവിടെ തിരിച്ചറിവ് വന്നിട്ട് കറേജ് ഉണ്ടാക്കിയെടുക്കാൻ കഴിയുന്നു, കറേജിലേക്ക് വരാൻ കഴിയുന്നു. ആ ഒരു കറേജാണ് നിങ്ങളെ സക്സസ്സിലേക്ക് നയിക്കുന്നത്. തിരിച്ചറിവ്, കറേജും തിരിച്ചറിവും എല്ലാം കൂടെ ആകുമ്പോൾ നിങ്ങൾക്കൊരു സക്സസ്സിലേക്ക് വരാൻ കഴിയുന്നു. ആ ഒരു സക്സസ് എന്താണ് എന്ന് നമുക്ക് നോക്കാം. ഇതിനു വേണ്ടിയുള്ള സക്സസ് ആണ് ഇവിടെ കണ്ടില്ലേ, ടെൻ ഓഫ് സോഡിൽ നിന്ന് ഉയർത്തെഴുന്നേൽക്കാനുള്ള ഒരു കഴിവ്, പല വിധത്തിലുള്ള പ്രശ്നങ്ങളിൽ നിന്നും ഉയർത്തെഴുന്നേൽക്കാനുള്ള കഴിവാണ് നിങ്ങൾക്ക് വരുന്നത്. ഒരു പുതിയ ജഡ്ജ്മെന്റ് തന്നെയാണ് ഇവിടെ ഇവിടെയും വരാൻ പോകുന്നത്. ടെൻ ഓഫ് സോഡിന്റെ എനർജി, ടെൻ ഓഫ് വാൺസിന്റെ എനർജി ആകുമ്പോൾ പുതിയ ജന്മമാണ്. ടെൻ ഓഫ് വാൺസ് ആയാലും ടെൻ ഓഫ് സോഡ് ആയാലും എന്താണ്, ഒരു പുതിയ ജന്മത്തിലേക്ക് നീങ്ങുകയാണ് നിങ്ങൾ. കാരണം ഇവിടെ ടെൻ ഓഫ് വാൺസ് ആകുമ്പോഴെന്താണ്, എല്ലാ കാര്യങ്ങളും ഇവിടെ തീർത്ത് വെച്ച് കഴിഞ്ഞു. ഒരു ലൈഫിലെ എല്ലാ കാര്യങ്ങളും തീർത്ത് വെച്ച് കഴിഞ്ഞ് ഇനി അടുത്ത ലൈഫിലേക്ക് വരികയാണ്, പുതിയൊരു വഴിത്തിരിവിലേക്ക് വരികയാണ്, പുതിയൊരു ജന്മത്തിലേക്ക്, പുതിയൊരു ജീവിതത്തിലേക്ക് തുടക്കം കുറിക്കുകയാണ്. അതുപോലെയാണ് ടെൻ ഓഫ് സോഡിന്റെ എനർജി വന്നു കഴിഞ്ഞാലും അവിടെ നിന്നാണ് ജഡ്ജ്മെന്റ് ഉണ്ടാകുന്നതും പുതിയൊരു ലൈഫ് ലഭിക്കുന്നതും. ഇവിടെ ബോട്ടം വന്നിരിക്കുന്നത് ടെമ്പറൻസ് ആണ്, കണ്ടില്ലേ? ഇവിടെ ഇംബാലൻസ് ആയിട്ടുള്ള ആ ഒരു ജീവിതത്തിൽ നിന്ന് നിങ്ങൾക്ക് ബാലൻസ് ചെയ്ത് മുന്നോട്ട് വരാൻ സാധിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ഇവിടെയും ഏഞ്ചൽസിന്റെ ബ്ലെസ്സിങ്സ് കണ്ടില്ലേ, ഇവിടെ ദൈവാനുഗ്രഹമാണ് നിങ്ങളിൽ കിട്ടുന്നത്, നിങ്ങൾക്ക് ലഭിക്കുന്നത്. ഇവിടെയും ഈ ഒരു ജഡ്ജ്മെന്റിന്റെ റിസൾട്ടാണ്, ഇവിടെ ടെൻ ഓഫ് വാൺസിന്റെ റിസൾട്ടാണ്, തിരിച്ചറിവിന്റെ റിസൾട്ടാണിത്, കറേജിന്റെ റിസൾട്ട് കണ്ടില്ലേ, കുറ്റബോധം അനുഭവിക്കുന്നതിന്റെ റിസൾട്ട്, എല്ലാത്തിന്റെയും റിസൾട്ടാണ് ഈ ടെമ്പറൻസ് എന്ന് പറയുന്നത്. എല്ലാ കാര്യങ്ങളിലും നിങ്ങൾക്ക് ബാലൻസ് ചെയ്ത് ലൈഫ് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്.
നമുക്ക് ഇന്നത്തെ നിങ്ങളിലേക്ക് വരുന്ന ഫോർച്യൂൺ എന്താണെന്ന് നോക്കാം. നിങ്ങളുടെ ഭാഗ്യം, ഇന്നത്തെ ഭാഗ്യം എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ചെയർ ഫിൽഡ് ആണ്. Someone new is entering your life. Someone new is entering your life. ആരോ നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്നുണ്ട്. മനസ്സിലായോ? ആരോ നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്നു. ചിലപ്പോൾ പാസ്റ്റിൽ നഷ്ടപ്പെട്ട ചില ആൾക്കാരായിരിക്കാം. മുൻപേ തന്നെ നിങ്ങളോട്, വർഷങ്ങൾക്ക് മുൻപേ നിങ്ങളോട് പിണങ്ങിപ്പോയിരുന്ന ചില വ്യക്തികളാവാം. അല്ലെങ്കിൽ മാസങ്ങൾക്ക് മുൻപേ നിങ്ങളുമായി കോണ്ടാക്ട് ഇല്ലാതെയായിട്ട് പോയിരുന്നവരാ അവർ ആകാം. അങ്ങനെ ഏതൊരു വ്യക്തി നിങ്ങളിൽ നിന്നും വേർപിരിഞ്ഞു പോയിട്ടുണ്ടോ അവർ നിങ്ങളിലേക്ക് തന്നെ തിരികെ വരുന്നുണ്ട്. അതല്ല എങ്കിൽ പുതിയ ഏതെങ്കിലും ഒരു വ്യക്തി നിങ്ങളിലേക്ക് വരാനുള്ള സാധ്യതയും ഇവിടെ കാണുന്നുണ്ട്. അത് നിങ്ങൾക്ക് വളരെയധികം സന്തോഷം തരുന്ന എനർജിയാണെന്നാണ് കാണുന്നത്. ട്രീ ആണ് വന്നിരിക്കുന്നത്. അഫയേഴ്സ് വിത്ത് your family. ഫാമിലിയുമായിട്ട് സന്തോഷത്തോടു കൂടി കഴിയണം എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. ഇവിടെയാണ് chair empty. Someone is leaving your life. ആരോ നിങ്ങളുടെ ജീവിതത്തിൽ നിന്നും വിട്ടുപോയിട്ടുണ്ടാവാം. ആരാണോ നിങ്ങളുടെ ജീവിതത്തിൽ നിന്നും വിട്ടുപോയിരിക്കുന്നത് അവർ നിമിത്തം നിങ്ങളിപ്പോൾ ചിലപ്പോൾ ദുഃഖം അനുഭവിക്കുന്നുണ്ടാവാം, അല്ല? ചിലപ്പോൾ നിങ്ങളുടെ പ്രിയപ്പെട്ടവരാരെങ്കിലും നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന് വിട്ടുപോയിട്ടുണ്ടാവാം, അല്ല എങ്കിൽ നിങ്ങൾ മരണപ്പെട്ടു പോയിട്ടുണ്ടാവാം. ആരുടെയെങ്കിലും നഷ്ടം നിങ്ങൾക്ക് ഉണ്ടായിട്ടുണ്ടാവാം. അതിൽ നിങ്ങൾക്ക് വിഷമം അനുഭവിക്കുന്നുണ്ടാവാം. ഇവിടെ ഡോൾഫിനാണ് വന്നിരിക്കുന്നത്. Financial gain using coming from something you did in the past. ഇവിടെ നിങ്ങൾ പാസ്റ്റ് ലൈഫിൽ നിങ്ങൾ മുൻപെങ്ങോ ഫിനാൻസിന് വേണ്ടി പാടുപെട്ടിട്ടുണ്ടായിരിക്കാം. ഫിനാൻസിന് വേണ്ടി നിങ്ങൾ എന്തെങ്കിലും പരിശ്രമം നടത്തിയിട്ടുണ്ടോ? സാമ്പത്തികപരമായിട്ട് നിങ്ങൾക്കൊരു ഉയർച്ചയ്ക്ക് വേണ്ടി നിങ്ങൾ എവിടെയെങ്കിലും എന്തെങ്കിലും ജോലി നിങ്ങൾ ചെയ്തിട്ടുണ്ടായിരിക്കണം, അല്ലെങ്കിൽ നിക്ഷേപിച്ചിട്ടുണ്ടായിരിക്കണം പിന്നീട് തിരികെ വേണമെന്ന് ആഗ്രഹിച്ചുകൊണ്ട്. അല്ലെങ്കിൽ എന്തെങ്കിലും ജോലി ചെയ്തതിൻ്റെ നിങ്ങൾക്ക് സാമ്പത്തികം ലഭിക്കാനുണ്ടായിരിക്കാം. അതൊക്കെ നിങ്ങളിലേക്ക് ഇവിടെ തിരികെ വരുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അത്തരമൊരു ഭാഗ്യം നിങ്ങളിലേക്ക് വരാൻ തുടങ്ങുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അതുപോലെ തന്നെ ഹാമോക്കാണ്. Taking vacation physically or mentally. ഫിസിക്കലായിട്ടും mentally മെൻ്റലായിട്ടും നിങ്ങൾക്കിപ്പോൾ ഒരു റെസ്റ്റ് എടുക്കാനുള്ള സമയമായിരിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ റീഡിങ്. ഈ റീഡിങ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടി വിചാരിക്കല്ലേ, ഉപേക്ഷ വിചാരിക്കല്ലേ. അടുത്തൊരു വീഡിയോയിലേക്ക് കാണുന്നത് വരേക്കും ബൈ.